സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഏഴു മാസം മുൻപ് കാണാതായ വിമുക്ത ഭടനെ തേടിയലഞ്ഞ് ബന്ധുക്കൾ. മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെയാണ് കുടുംബം തേടുന്നത്.
എൻ്റെ ഫാദറാണ് മിസ്സായിട്ടുള്ളത്. ജനുവരി ആറാം തീയതി ചെന്നൈയിൽ നിന്ന് കാണാതായി. എൻ്റെ ചെറിയ സിസ്റ്റർ ഡോക്ടറായിരുന്നു. അവൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സീറ്റിൻ്റെ അർത്ഥം ചെന്നൈയിൽ പോയതായിരുന്നു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇവിടുന്ന് ഇന്നോവ കാറിൽ എൻ്റെ മദറും എൻ്റെ രണ്ട് സിസ്റ്ററും അളിയനും ഫാദറും കൂടി അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ വെച്ച് സാധനങ്ങളെല്ലാം ഇറക്കണ സമയത്ത് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക പെങ്ങൾ റൂമിൽ പോയി. തിരിച്ച് വന്ന സമയത്ത് പിന്നെ വാപ്പ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങണതേ കണ്ടോളൂ ഉമ്മ. പിന്നെ ഫാദറിനെ കാണുന്നില്ല. അപ്പോൾ സെല്ലുണ്ടായിരുന്നു, സാധാ സെല്ലായിരുന്നു, ചെറിയ സെല്ല്. അതിൽ വിളിച്ചു നോക്കി. അപ്പോൾ ഞാൻ പള്ളിയിൽ പോന്ന പോന്നതാണെന്ന് പറഞ്ഞ്. തിരിച്ചൊരു അഞ്ച് മിനിറ്റ് വേറെ അതൊരു കോളിലായിരുന്നു ഫാദർ. അത് കോള് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ ഓഫാകുക ചെയ്തത്, ചാർജ് കഴിഞ്ഞ് ഓഫായി. അപ്പോൾ ഫാദറിന് ചെറിയൊരു ഓർമ്മത്തിന് ഓർമ്മയുടെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ. പക്ഷെ അവിടുന്ന് ഞാൻ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. പിന്നെ നമ്മളവിടുത്തെ പെരുമ്പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കാണാണ്ടാണത് വാപ്പനെ.
Malappuram മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെ തേടി തിരയാത്ത സ്ഥലങ്ങളില്ല. പോകാൻ സാധ്യതയുള്ളയിടത്തെല്ലാം അന്വേഷിച്ചിട്ടും ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് ഭാര്യ കെ പി ഫാത്തിമയും മകൻ അൽ ബറക്കത്തും ബന്ധു കെ പി അബ്ദുൽ ഖാദറും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ജനുവരി ആറിനാണ് അലവി ചെറിയ മകളായ ബേബി നസ്രീനയുടെ പഠനാവശ്യാർത്ഥം കുടുംബസമേതം ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. പെരുമ്പാക്കത്ത് വെച്ച് വാഹനത്തിൽ നിന്ന് വാടക വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതിനിടെ ഇദ്ദേഹത്തെ കാണാതാവുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പള്ളിയിലാണെന്നും ഉടനെ വീട്ടിലേക്ക് വരാമെന്നുമായിരുന്നു മറുപടി. പിന്നീടങ്ങോട്ട് വിവരമൊന്നുമില്ല. അലവിക്ക് ചെറിയ ഓർമ്മക്കുറവുള്ളതിനാൽ മക്കളായ നസ്രീനയും ഇർഫാനയും അന്ന് തന്നെ പെരുമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മക്കളും ബന്ധുക്കളും ചെന്നൈ മുഴുവൻ തിരഞ്ഞിട്ടും വിവരമൊന്നും ലഭിച്ചില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള മൊബൈൽ ഷോപ്പിൽ ഫോൺ റീചാർജ് ചെയ്യാനായി ചെന്നിരുന്നുവെന്നും അവിടെ നിന്ന് ഒരു സ്കൂട്ടറിൽ കയറിപ്പോകുന്ന സി സി ടി വി ദൃശ്യമല്ലാതെ മറ്റൊന്നും ലഭിച്ചില്ലെന്നുമാണ് ബന്ധുക്കൾ പറഞ്ഞത്. കമ്മീഷണർ ഓഫീസിലും ചെങ്കൽപ്പേട്ട് കളക്ടർക്കും എം എൽ എക്കും എം പിക്കുമടക്കം പരാതി നൽകിയിട്ടും നാളിതുവരെ അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് രണ്ടു തവണ പരാതി നൽകിയിട്ടും ഗുണമൊന്നും ഉണ്ടായില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അലവിയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ ഭാര്യയായ ഫാത്തിമയും മക്കളായ നസീബയും അൽ ബറക്കത്തും നിഹ്മത്തും മുഹമ്മദ് അസറുദ്ദീൻ ഷായും ഇർഫാന അസ്മിനും ഡോക്ടർ ബേബി നസ്രീനും മുട്ടാത്ത വാതിലുകളില്ല. Kerala ത്തിലും തമിഴ്നാട്ടിലുമായി പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് ചെന്നെങ്കിലും ഇതുവരെയും കണ്ടെത്താനായില്ല. സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ പലരുമായി ബന്ധപ്പെട്ടിട്ടും കാണാമറയത്ത് തന്നെയിരിക്കുന്ന തങ്ങളുടെ പ്രിയ പിതാവിനെ തേടി അലയുകയാണ് മക്കളും ബന്ധുക്കളും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.